ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവ കരുണയെക്കുറിച്ചുള്ള ധ്യാന ചിന്തകളിൽ നമ്മൾ ഇന്ന് ധ്യാനിക്കുന്ന വിഷയം, കരുണ പ്രാപിക്കേണ്ടതിന് നാം പ്രാർത്ഥനയിൽ കാത്തിരിക്കണം. പ്രാർത്ഥനയിൽ കാത്തിരിക്കുന്നവർക്ക് ദൈവത്തിൻ്റെ കരുണ പ്രാപിക്കാനാവും. സങ്കീർത്തനം 27:14 വചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. സങ്കീർത്തനം 27:14, കർത്താവിന് വേണ്ടി കാത്തിരിക്കുവിൻ. കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് ദൈവത്തിൻ്റെ കരുണ പ്രാപിക്കാൻ സാധിക്കും. ഏതാനും വചനഭാഗങ്ങൾ എടുക്കുമ്പോൾ ദൈവത്തിന് വേണ്ടി കാത്തിരുന്ന് പ്രാർത്ഥിച്ച ചില രംഗങ്ങൾ അവിടെ നമുക്ക് കാണാൻ പറ്റും. ഇതുപോലെ നമുക്ക് കർത്താവിന് വേണ്ടി കാത്തിരിക്കാനും പ്രാർത്ഥിക്കാനും സാധിച്ചാൽ അവരുടെ ജീവിതത്തിലേക്ക് ദൈവം കരുണ വർഷിക്കും എന്നുള്ളത് നാം മനസ്സിലാക്കിയിരിക്കണം. 1 രാജാക്കന്മാർ 19-ാം അധ്യായം ഇതിന് വലിയൊരു ഉദാഹരണം കാണിച്ചു തരുന്നു. 1 രാജാക്കന്മാർ 19-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് ഏലിയാ പ്രവാചകൻ ദൈവത്തിന് വേണ്ടി ഒരു ഗുഹാമുഖത്ത് കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്ന ഏലിയാ പ്രവാചകനെ നമുക്ക് കാണാൻ പറ്റും. എത്ര മണിക്കൂർ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു നമുക്കറിയില്ല. പക്ഷേ ദൈവത്തിന് വേണ്ടി കാത്തിരുന്ന് പ്രാർത്ഥിച്ച ഏലിയാ പ്രവാചകൻ നമ്മൾ കാണുകയാണ്. ഈ പ്രവാചകന്റെ അടുത്തേക്ക് ദൈവം വരുന്നു. ദൈവം അവനോട് ചോദിക്കുന്നു, ഏലിയാ, നീ ഇവിടെ എന്ത് ചെയ്യുന്നു? അതിന് മറുപടിയായിട്ട് ഏലിയാ പറഞ്ഞൊരു കാര്യമുണ്ട്, സൈന്യങ്ങളുടെ കർത്താവിനെ പ്രതിയുള്ള തീക്ഷ്ണതയാൽ ഞാൻ ജ്വലിക്കുകയാണ്. സൈന്യങ്ങളുടെ കർത്താവിനെ പ്രതിയുള്ള തീക്ഷ്ണതയാൽ ജ്വലിച്ച ഒരു വ്യക്തിയാണ് ഏലിയാ പ്രവാചകൻ. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ ഹൃദയം ജ്വലിച്ച് ഒരു പ്രാർത്ഥന നമ്മൾ നടത്തിയാൽ നമ്മുടെ അടുത്തേക്കും കർത്താവ് വരും. അതുപോലെ ഒരു പ്രാർത്ഥന നടത്തിയപ്പോൾ ദൈവം തന്നെ ഇവനെ സമീപിക്കുന്നതും അവനെ അനുഗ്രഹിക്കുന്നതുമായിട്ടുള്ള രംഗമാണ് ഈ 1 രാജാക്കന്മാർ 19-ാം അധ്യായത്തിൽ നമ്മൾ കാണുക. ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായത്തില് ഇതുപോലെ മറ്റൊരു വ്യക്തിയെ നമുക്ക് കാണാൻ പറ്റും. ലൂക്ക 2:36 മുതൽ വായിക്കുമ്പോൾ അന്ന പ്രവാചിക. ഒക്കെ പ്രവാചകന്മാരെ കുറിച്ച് പല പ്രവാചകന്മാര് നമുക്ക് ബൈബിളിൽ കണ്ടെത്താൻ പറ്റും. അതുപോലെ തന്നെ പ്രവാചക ദൗത്യം ഏറ്റെടുത്ത് പ്രവർത്തിച്ച സ്ത്രീകളെ കാണാൻ പറ്റും. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. ലൂക്ക 2 നമ്മൾ കാണുന്ന ഒരു വ്യക്തിയാണ് അന്ന. അവളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, കല്യാണം കഴിഞ്ഞ് 7 വർഷം മാത്രമേ ഭർത്താവിനോടൊപ്പം ജീവിച്ചുള്ളൂ. ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചത് വെറും 7 വർഷം. അന്നൊക്കെ വിവാഹിതരാകുന്നത് വളരെ ചെറുപ്പത്തിൽ തന്നെയാണ്. വേണേ 13-14 വയസ്സാകുമ്പോൾ വിവാഹിതരായി.
7 വർഷം കഴിഞ്ഞ് വിധവയായെങ്കിൽ അവരെത്ര ചെറുപ്പക്കാരിയായിരുന്നു എന്ന് നമുക്ക് ഊഹിക്കാൻ പറ്റും. ഇനി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞ് അന്ന എടുത്ത തീരുമാനം നമുക്കറിയാം. അവിടെ എടുത്ത തീരുമാനം, ഞാനിനി അവിവാഹിതയായിട്ട് തുടർന്ന് ഞാൻ അല്ലെങ്കിൽ ഇനിയൊരു കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കാതെ ഞാൻ ദേവാലയത്തിൽ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കും. അങ്ങനെ ദേവാലയം വിടാതെ പ്രാർത്ഥനയിൽ മുഴുകിയിരുന്ന ഒരു വ്യക്തിയാണ് അന്ന. നമ്മൾ കാണുന്നുണ്ട്, അവൾക്ക് സന്ദേശം കിട്ടി. അവൾക്ക് ദൈവം സന്ദേശം കൊടുക്കുന്നതായിട്ടും ആത്മാവിൽ ആനന്ദിച്ച് പ്രാർത്ഥിക്കുന്നതായിട്ടുമൊക്കെ നമ്മൾ കാണുന്നുണ്ട് ലൂക്ക 2-ാം അധ്യായം വായിക്കുമ്പോൾ. ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട് മറ്റൊരു ബൈബിൾ കഥാപാത്രം, ഒരു മരത്തെ കയറി കർത്താവിന് വേണ്ടി കാത്തിരുന്ന വ്യക്തി സക്കേവൂസ്. സിക്കമോർ മരത്തിൽ കയറി കർത്താവിന് വേണ്ടി കാത്തിരുന്ന സക്കേവൂസിനെ കാണാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, എത്രമാത്രം ത്യാഗമാ മനുഷ്യനെടുത്തു ദൈവത്തെ ഒന്ന് കാണാൻ. കർത്താവിനെ ഒന്ന് കാണാൻ വേണ്ടി ത്യാഗമെടുത്ത വ്യക്തിയാണ് സക്കേവൂസ്. അതുകൊണ്ട് തന്നെ നമ്മൾ കാണുന്നു, അവൻ കർത്താവിനെ കണ്ടുമുട്ടി. യേശു അവന്റെ ഭവനത്തിലേക്ക് കടന്നു ചെല്ലുന്നു. യേശു അവനെയും അവന്റെ കുടുംബത്തെയും രക്ഷയിലേക്ക് നയിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. പറയുണ്ട്, കർത്താവിന് വേണ്ടി കാത്തിരുന്നാൽ, കാത്തിരുന്ന് പ്രാർത്ഥിച്ചാൽ ഇതുപോലത്തെ അനുഭവങ്ങൾ നമുക്കുണ്ടാകും. ദൈവത്തിന്റെ കരുണയ്ക്ക് നാം യോഗ്യരാകും എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാം. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം 2744-ാമത്തെ പാരഗ്രാഫ്. ഈ പാരഗ്രാഫ് വായിച്ചാൽ ഒരു കാര്യം അവിടെ പറഞ്ഞിട്ടുണ്ട്, പ്രാർത്ഥന നമുക്ക് നിർണായക ആവശ്യമാണ്. ദൈവമക്കളായ നമ്മുടെ നിർണായക ആവശ്യമായിട്ട് നമ്മൾ കാണണം പ്രാർത്ഥന. ഓക്സിജൻ നമുക്ക് നിർണായക ആവശ്യമാണ്. ഇനി അതേ കിട്ടാതെ വന്നാൽ നമ്മൾ മരിക്കും എന്ന് പറഞ്ഞ പോലെ ആത്മീയ മരണത്തിലേക്ക് നമ്മളെ തള്ളിവിടുന്നത് പ്രാർത്ഥനയുടെ അഭാവമാണ്. പ്രാർത്ഥന ഒരു നിർണായക ആവശ്യമാണ്. ദൈവത്തിന്റെ കരുണ ലഭിക്കാനും നാം ചെയ്യേണ്ടത് കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഈ പ്രാർത്ഥന ഫലപ്രദമാകണമെങ്കിൽ നാം ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങൾ വചന വെളിച്ചത്തിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കും. നമ്മളൊക്കെ പ്രാർത്ഥന ചൊല്ലുന്നവരും അല്ലെങ്കിൽ അങ്ങനെ പലയിടത്തും പോയി പ്രാർത്ഥിക്കുന്നവരൊക്കെ ആയിരിക്കാം. നമ്മളെക്കാൾ കൂടുതൽ പ്രാർത്ഥിച്ചിരുന്ന ശിഷ്യന്മാര് കർത്താവിനോട് ആവശ്യപ്പെട്ട ഒരു കാര്യമുണ്ട്, കർത്താവെ ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ എന്ന് പറഞ്ഞാൽ അവർക്കൊരു തിരിച്ചറിവുണ്ടായി, അവര് നടത്തിയിരുന്നത് ശരിക്കും പ്രാർത്ഥനയല്ല, കർത്താവിന്റെ പ്രാർത്ഥനയ്ക്ക് ഒരു വ്യത്യാസമുണ്ട്. ലൂക്കാ 11-ാം അധ്യായത്തിന്റെ ആദ്യ വചനങ്ങൾ വായിക്കുമ്പോഴാണ് ഇത് നമ്മൾ കാണുക. അവിടുന്ന് ഇപ്പോൾ പ്രാർത്ഥിച്ചതുപോലെ ഞങ്ങൾക്കും പ്രാർത്ഥിക്കണം, അതിന് ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക എന്ന് ശിഷ്യന്മാര് ആവശ്യപ്പെട്ടത്.
പ്രിയപ്പെട്ടവരെ, നമുക്ക് പ്രാർത്ഥന ഫലപ്രദമാകണമെങ്കിൽ നാം ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങൾ വചന വെളിച്ചത്തിൽ മനസ്സിലാക്കാം. യോഹന്നാൻ 16:23. പ്രാർത്ഥിക്കുമ്പോൾ യേശുവിലൂടെ പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണം. നമ്മള് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ഒരുമിച്ച് കൂടിയിരിക്കുമ്പോഴാണേലും ഈ പിതാവിനെ കുറിച്ചും പുത്രനെ കുറിച്ചും ഒരു ചിന്തയില്ലാതെ കണ്ട് വേണമെങ്കിൽ നമുക്ക് മനഃപ്പാഠമാക്കാൻ പറ്റിയ ആ പ്രാർത്ഥന ചൊല്ലിവിടാൻ പറ്റും. അതൊന്നും ഫലമണിയണമെന്നില്ല. ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, യേശു ക്രിസ്തുവിലൂടെ പിതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണം. അപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ പിതാവായ ദൈവത്തെ നമ്മൾ അനുസ്മരിക്കണം, പുത്രനായ യേശുവിനെ നമ്മൾ അനുസ്മരിക്കണം. ഈ രണ്ട് വ്യക്തികളെ നമ്മൾ സ്നേഹിച്ച് പ്രാർത്ഥിക്കണം. അവിടെ പ്രാർത്ഥന ഫലമണിയുന്നത് കാണാൻ പറ്റും. രണ്ടാമതൊരു കാര്യം, മത്തായി 21, 21, 22 വചനങ്ങൾ വായിച്ചാൽ കാണാൻ പറ്റും. അവിടെ പറഞ്ഞിരിക്കുന്നത്, പ്രാർത്ഥിക്കുമ്പോൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം, സംശയിക്കാതെ പ്രാർത്ഥിക്കണം. സംശയിക്കാതെയുള്ള പ്രാർത്ഥന, വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന, അത് വളരെ ശക്തിയുള്ളതായിരിക്കും, അത് ഫലമണിയും എന്നുള്ളത് ഈ വചനഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. യോഹന്നാൻ 9:31 വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, പാപിയുടെ പ്രാർത്ഥന കർത്താവ് കേൾക്കില്ല. അതുകൊണ്ട് പാപം വെടിഞ്ഞ് പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ അവരുടെ പ്രാർത്ഥന സ്വർഗത്തിലെത്തും. മർക്കോസ് 11:24 വായിച്ചാൽ അവിടെ പറയുന്നുണ്ട്, നീ ചോദിച്ചത് ലഭിച്ചു എന്ന് വിശ്വസിക്കുക, ലഭിക്കുക തന്നെ ചെയ്യും. ഇംഗ്ലീഷിൽ ഇതിന് പറയും ക്ലെയിമിംഗ് ഫെയ്ത്ത്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചേർത്ത് പിടിച്ച് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയുടെ ശക്തി വളരെ വലുതായിരിക്കും, ആ പ്രാർത്ഥനയുടെ ഫലം വളരെ വലുതായിരിക്കും. ഞാൻ ചോദിച്ചത് ദൈവത്തോടാണ്, അതെനിക്ക് കിട്ടി എന്ന് ഹൃദയത്തിൽ ഉറപ്പിക്കുന്നത് അങ്ങനെയുള്ളവർക്ക് കിട്ടുക തന്നെ ചെയ്യും. അതാണ് വചനം പറയുക. സുഭാഷിതങ്ങൾ 16:1 വായിച്ചാൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, അന്തിമമായ തീരുമാനം എന്തു ആയിക്കോട്ടെ എന്നുള്ള മനോഭാവത്തിൽ പ്രാർത്ഥിക്കണം. ഇവിടെ പറഞ്ഞിരിക്കുന്നത് മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമമായ തീരുമാനം കർത്താവിൻ്റെതാണ്. ചിലരുടെ പ്രാർത്ഥന മുടങ്ങിക്കിടക്കാൻ കാരണം അവരൊരു കാര്യം ചോദിച്ചു, അത് നടന്നില്ല. അന്തിമമായ തീരുമാനം കർത്താവ് എടുത്തപ്പോൾ അത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണിപ്പോൾ പ്രാർത്ഥനയെ നിർത്തി ദൈവവുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ചു പോയിരിക്കുന്നത്. അന്തിമമായ തീരുമാനം കർത്താവ് എടുത്തോട്ടെ എന്ന് ആ മനോഭാവത്തോടു കൂടി പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തിൽ പ്രാർത്ഥനയ്ക്ക് ഒരുപാട് അർത്ഥമുണ്ടാകും. ആ പ്രാർത്ഥന അവരുടെ ജീവിതത്തിൽ ഫലമണിയും.
പ്രിയപ്പെട്ടവരെ, അവസാനമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് നല്ല പ്രാർത്ഥനയുടെ ചില സവിശേഷതകൾ. അത് സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥന മാത്രം പഠിച്ചാൽ മതി എന്നാ പറഞ്ഞു. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം 2761 വായിച്ചാൽ അവിടെ പറഞ്ഞിരിക്കുന്നത് കർത്തൃപ്രാർത്ഥന സുവിശേഷങ്ങളുടെ ഒരു സംഗ്രഹമാണ്. സുവിശേഷങ്ങൾ നമുക്ക് തരുന്ന ആ ഒരു സദ്വാർത്തയുടെ ഒരു സത്തായിട്ട് നമുക്ക് കാണാൻ പറ്റും ഈ സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥന. ഈ പ്രാർത്ഥനയിൽ ഒരു 5 പ്രധാനപ്പെട്ട കാര്യങ്ങൾ കാണാൻ പറ്റും എന്നുള്ളത് വിശുദ്ധ തോമസ് അക്വിനാസ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം കോൺഫിഡൻസ്, ദൃഢവിശ്വാസം. ഇനി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ വാക്കുകളല്ല, കോൺഫിഡൻസ് ആണ് അത് ദൈവം കണ്ട് അനുഗ്രഹിക്കുന്നത് എന്നാ പറഞ്ഞിരിക്കുന്നത്. രണ്ടാമത്തെ കാര്യമാണ് റെക്റ്റിറ്റ്യൂഡ് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ശരിയായതിനു വേണ്ടി പ്രാർത്ഥിക്കണം. തിന്മയായ ഒന്നിനു വേണ്ടി പ്രാർത്ഥിച്ചാൽ നടക്കില്ലെന്ന് നിങ്ങൾ യാക്കോബ് ശ്ലീഹ 3-ാം അധ്യായം 3 മുതൽ വായിക്കുമ്പോൾ അവിടെ പറഞ്ഞിരിക്കുന്നത് കാണാൻ പറ്റും. വീണ്ടും നമ്മൾ കാണുന്നു, യാക്കോബ് 4-ാം അധ്യായത്തിന്റെ 3 മുതൽ വായിക്കുമ്പോഴാണ് ആ ഒരു കാര്യം കാണാൻ പറ്റുക. മൂന്നാമത്തെ കാര്യമാണ് പയറ്റി, ദൈവഭക്തി. പ്രാർത്ഥനയുടെ അംശനാണ് ദൈവഭക്തി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാലോ, സുഭാഷിതങ്ങൾ 8:13 പറയുന്നുണ്ട്, ദൈവഭക്തി എന്ന് പറഞ്ഞാൽ കൈകൂപ്പി പ്രാർത്ഥിക്കുന്നതല്ല, ദൈവഭക്തി എന്ന് പറഞ്ഞാൽ തിന്മയെ വെറുക്കുന്നതാണ്. നാലാമത്തെ കാര്യമാണ് റൈറ്റ് ഓർഡർ, ശരിയായ ഒരു ക്രമം. സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയിൽ നമ്മൾ കാണുന്നുണ്ട്, ആദ്യ ഭാഗം മുഴുവൻ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതാണ്, ദൈവസ്തുതിയും ദൈവാരാധനയും. രണ്ടാം ഭാഗമാണ് യാചന പ്രാർത്ഥന. അതുകൊണ്ട് ദൈവസ്തുതിക്ക് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കണം. അവസാനത്തേതാണ് ഹ്യൂമിലിറ്റി, എളിമ. നമുക്കറിയാലോ, എളിമയോടെയുള്ള പ്രാർത്ഥന സ്വർഗത്തിലെത്തും. വിനീതന്റെ പ്രാർത്ഥന മേഘങ്ങൾ തുളച്ച് സ്വർഗത്തിലെത്തും. പ്രഭാഷകൻ 35-ന്റെ 21-ാമത്തെ വചനം നമ്മെ പഠിപ്പിക്കുന്ന കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, ഈ കാര്യങ്ങൾ ഹൃദയത്തിലേക്ക് ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് പ്രാർത്ഥനയിൽ മുഴുകാം. പ്രാർത്ഥനയിലൂടെ ദൈവകരുണയ്ക്ക് വേണ്ടി കാത്തിരിക്കാം. ആ കരുണയുടെ സമൃദ്ധി നമ്മുടെ മേലും ലോകം മുഴുവന്റെ മേലും വർഷിക്കപ്പെടും. കണ്ണുകൾ നടച്ച് നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെ സ്വർഗത്തിലേക്ക് ഉയർത്താം. താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യത്തിന്റെ ആശീർവാദവും നമുക്കിപ്പോൾ ഏറ്റെടുക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശു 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 യേശു.
ഹല്ലേലൂയ.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.